മുസ്ലിങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷമുള്ളൂ. ഒന്ന് വലിയ പെരുന്നാൾ, മറ്റൊന്ന് ചെറിയ പെരുന്നാൾ. ഈ ഓണം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഉത്സവമാണ്. അതിൽ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനോ ഇല്ല, എല്ലാ മലയാളികൾക്കും ആഘോഷിക്കാം, അത് ആഘോഷിക്കാതിരിക്കും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പേരിലൊന്നും വിവാദങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഇപ്പോൾ നമ്മളെ നാട്ടിൽ വിവാദങ്ങളിലൂടെ എങ്ങനെ ഭരണം പിടിച്ചെടുക്കാം, എന്തൊക്കെ ചെയ്യാമെന്ന് ചിന്തിക്കണ പല ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആഘോഷിക്കണേ ആഘോഷിക്കുക, അല്ലെങ്കിൽ എന്താ ആരും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ഓണസദ്യ കഴിക്കുന്നുണ്ട്, ഈ പ്രാവശ്യം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എരിയും പുളിയൊക്കെ വേണം. നമ്മളിതാ മീനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, നല്ലതാ. മുറിക്കഷ്ണം പോലത്തെ ഐക്കൂറ. അപ്പോൾ നമ്മൾ മലയാളികൾ മറ്റുള്ളവരെ എന്തിൽ വിവാദങ്ങളും പെടരുത്. നമ്മൾ മതമൈത്രി എപ്പോഴും കാത്തുസൂക്ഷിക്കുക. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനികളൊക്കെ നമ്മളൊക്കെ ഒരു മാല കോർത്ത മുത്തുമണികളെ പോലാണ്. അപ്പോൾ ഇതിലൊന്നും വിവാദങ്ങൾ വേണ്ട. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ടാഘോഷമാണ്. അപ്പോൾ ഈ ഓണസദ്യ കഴിച്ചെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മൾ കഴിക്കുകയാണ്, വിശപ്പിന് ഭക്ഷണം കഴിക്കണം. ഇതിന് കുറേ ആൾക്കാർ പലതും പറഞ്ഞ് ടീച്ചറിനെ പുറത്താക്കി, അവിടുന്ന് പുറത്താക്കി. എന്തിനാണ് ഇതിനെ കുറേ ആൾക്കാർ ഇതിൻ്റെ പേരിൽ എങ്ങനെ വീഡിയോ ചെയ്ത് റീച്ചാക്കാനും ഇവരൊക്കെ ഉദ്ദേശം, രാഷ്ട്രീയക്കാരുടെ ഉദ്ദേശം എന്താണ്? എങ്ങനെയെങ്കിലും മറ്റുള്ളവനെ ചവിട്ടിയിട്ട് ഉയരത്തിലെത്തണം. ഇതേപോലെ കുറേ സോഷ്യൽ മീഡിയക്കാരുണ്ട്, എന്തെങ്കിലും വിവാദങ്ങൾ കിട്ടുമ്പോൾ അതിലിങ്ങനെ അടിച്ചു കയറാൻ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നെങ്കിൽ അതിൻ്റെ ബാക്ക് കൂടരുത്. അപ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഉത്സവമാണ്. അത് ആഘോഷിക്കുന്നവർ ആഘോഷിക്കുക, അല്ലാത്തവർക്ക് വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. എന്നും മലയാളികൾ പെരുന്നാളായിക്കോട്ടെ, ഓണായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ന്യൂ ഇയർ ആയിക്കോട്ടെ, നമ്മളൊക്കെ ഒന്നാണ്, ഒരുമിച്ചാണ്. ഇതിൽ ആരെങ്കിലുമൊക്കെ വന്ന് വിവാദങ്ങൾ ഉണ്ടാക്കാണ്ടെങ്കിൽ അവരെ നമ്മൾ പുറംകാലുകൊണ്ട് ചവിട്ടി പുറത്താക്കണം. അപ്പോൾ എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും 1000 ഓണാശംസകൾ.